പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2024 ഡിസംബർ മാസം 26, ഹിജ്റ വർഷം 1446 ജമാദുൽ ആഖിർ 23, കൊല്ലവർഷം 1200 ധനുമാസം 11 വ്യാഴാഴ്ച. തെറ്റുകാരനും കുറ്റവാളിക്കും തിരുത്താനും തിരിച്ചു വരുവാനുമുള്ള പിന്തുണ കൂടിയേ തീരൂ. കരിന്തിരി കത്താൻ തുടങ്ങിയ വിളക്കുകൾ എണ്ണയൊഴിക്കാൻ തയ്യാറാകണം. കരുണയില്ലാത്ത വിമർശനങ്ങൾ തിരുത്തലുകൾ നൽകില്ല. വഴിതെറ്റിയവരുടെ നിസ്സഹായത ശരിയിലേക്കുള്ള വഴി അറിയാത്തതല്ല, തിരിച്ചു നടക്കാനുള്ള ശേഷിയില്ലാത്തതാണ്. തെറ്റ് ചെയ്യുമ്പോൾ അയാളോട് കാണിക്കുന്ന സമീപനമാണ് ആ വ്യക്തിയിൽ മാറ്റത്തിൻ്റെ വിളക്ക് തെളിയിക്കുന്നത്. കൂടെ നടക്കാനും കൈപിടിക്കാനും ആളുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാവില്ല. മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയാത്തതൊന്നും കേൾക്കാതിരിക്കുകയും കേൾക്കാൻ ഇമ്പമില്ലാത്തതൊന്നും പറയാതിരിക്കുകയും ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ നാം എത്ര ഭാഗ്യവാന്മാരാകുമായിരുന്നു. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞൊരു ദിനം ആശംസിക്കുന്നു. Good morning.